بسم الله الرحمن الرحيم.
In the name of Allah, the Beneficent, the Merciful.
جدد حياة القلب بالقرآن.
അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ Kuwait Kerala Muslim Association K K M A Ramadan ക്വിസിൻ്റെ ശ്രോതാക്കളെ, സുഹൃത്തുക്കളെ, സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ ഒരു RAMADAN കൂടി നമ്മിലേക്ക് വന്നെത്തുകയും പരമാവധി നന്മയിലൂടെ മുന്നേറുവാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ. RAMADAN വിട പറയുന്ന ഈ ഒരു അവസരത്തിലെ വിശ്വാസികൾ എന്ന നിലക്ക് നാം ചിന്തിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് സംസാരിക്കുവാനുള്ളത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നമ്മുടെയൊക്കെ കർമ്മങ്ങളെ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടോ എന്നുള്ള ഒരു പുനർവിചിന്തനമാണ്. മഹാനായ ഉമർ അലി അള്ളാഹു ഒരിക്കൽ പറഞ്ഞല്ലേ, ഹാസിബു ഖബ്ല അൻ തുഹാസബു വസിനു ഖബ്ല അൻ തുസനു. ഹാസിബു ഖബ്ല അൻ തുഹാസബു, നിങ്ങളെ തൂക്കി നോക്കുന്നതിന് മുമ്പ് നിങ്ങൾ സ്വയം ഒന്ന് തൂക്കി നോക്കുക. വാസിനു ഖബ്ല അൻ തൂസനു, നിങ്ങളെ അളന്നു നോക്കുന്നതിന് മുമ്പ് നിങ്ങൾ സ്വയം ഒന്ന് അളന്നു നോക്കുക എന്ന്. നമ്മുടെ പ്രവർത്തനങ്ങളെ അള്ളാഹു സ്വീകരിച്ച പ്രവർത്തനങ്ങളായിരിക്കുമോ എന്നുള്ളത് ഒരു പുനർവിചിന്തനം നടത്തേണ്ട അവസരത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെയുള്ളത് എന്നർത്ഥം. സഹോദരന്മാരെ, മുൻകാല സ്വഹാബിമാരും സലഫിസ്വാലിഹീങ്ങളും തബഇത്താബിഈങ്ങളുമൊക്കെ ഈ ഒരു വിഷയത്തിലെ ഏറെ പ്രയാസം അനുഭവിക്കുന്ന ആളുകളായിരുന്നു. അവരുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടോ എന്നുള്ളതിലെ അവർക്ക് എപ്പോഴും ഒരു ബേജാറുണ്ടായിരുന്നു, ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. സ്വർഗം കൊണ്ട് വാഗ്ദത്തം ചെയ്യപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം ഈ ഉമ്മത്തിൽ നിന്നും ആദ്യമായി സ്വർഗത്തിലേക്ക് പ്രവേശിക്കുമെന്ന് പറഞ്ഞ അബൂബക്കർ റളിയല്ലാഹു ഒരു ശവ്വാൽ മാസപ്പിറ കണ്ട സമയത്ത് പള്ളി മൂലയിലിരുന്നു കൊണ്ട് പൊട്ടിക്കരയുമ്പോൾ സ്വഹാബികൾ ചെന്ന് ചോദിക്കുന്നുണ്ട്, അല്ലയോ ഖലീഫ, എന്താണ് താങ്കളെ കരയിപ്പിച്ചത് എന്ന്? മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു നൽകുന്ന മറുപടി, എൻ്റെ ഈ വർഷത്തെ റമദാനിലെ പ്രവർത്തനങ്ങളെ എൻ്റെ റബ്ബ് സ്വീകരിച്ചിട്ടുണ്ടോ എന്നുള്ളതിലെ എനിക്ക് പ്രയാസമുണ്ട്, അല്ലെങ്കിൽ അതെന്നെ ആകുലപ്പെടുത്തുന്നു എന്നുള്ളതാണ്.
അത്രയും അവർ ഈ ഒരു കാര്യത്തിലെ വളരെ പ്രയാസം അനുഭവിക്കുന്നവരായിരുന്നു എന്നർത്ഥം. അതുപോലെ തന്നെ നമുക്കറിയാവുന്ന കാര്യമാണ്, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു മരണപ്പെടുന്ന സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ഖില്ലത്തു സാദി ഖില്ലത്തു സാദി, എൻ്റെ പാതേയം കുറഞ്ഞു പോയി എന്നുള്ളത്. അദ്ദേഹത്തിന് യാത്രക്കുള്ള പാതേയം, മരണശേഷം എൻ്റെ ജീവിതത്തിന് മുന്നോട്ടെനിക്ക് സൽക്കർമ്മങ്ങൾ കുറഞ്ഞു പോയി എന്നുള്ളത് അദ്ദേഹത്തെ പ്രയാസപ്പെടുത്തുന്നുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ മരണവേളയിൽ പറയുന്നുണ്ട്. അവരെല്ലാം നിരന്തരം പ്രാർത്ഥിക്കുന്നവരായിരുന്നു, അള്ളാഹുവേ ഞങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾ ഞങ്ങളിൽ നിന്നും സ്വീകരിക്കണമേ എന്നുള്ളത്. മഹാനായ ഇബ്രാഹിം നബിയും മകൻ ഇസ്മായിൽ നബിയും കഅബാലയം പുനർനിർമ്മിച്ചതിന് ശേഷം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന സൂറത്തുൽ ബഖറയുടെ നൂറ്റി ഇരുപത്തിയേഴാമത്തെ ആയത്തിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം കഅബാലയം കെട്ടിപ്പടുത്തതിന് ശേഷം അവർ പ്രാർത്ഥിക്കുകയാണ്, എല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന റബ്ബേ, ഇത് ഞങ്ങളിൽ നിന്നും നീ സ്വീകരിക്കണമേ എന്ന് അവർ പ്രാർത്ഥിക്കുകയാണ്. സഹോദരന്മാരെ, നാം ചിന്തിക്കുക, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങള് അള്ളാഹു അത് സ്വീകരിക്കുന്നുണ്ടോ എന്നുള്ളത് നിരന്തരം നാം പുനർപരിശോധിക്കുകയും അള്ളാഹുവേ ഞങ്ങളിൽ നിന്നും ഇത് സ്വീകരിക്കണമേ എന്ന് നിരന്തരം നാം പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്നർത്ഥം. മഹാനായ സഹാബത്ത് അവരുടെ RAMADAN ഇന് ശേഷമുള്ള ബാക്കി മാസങ്ങള്, കഴിഞ്ഞ RAMADAN ഇൽ ഞങ്ങളിൽ നിന്നും ചെയ്ത സൽക്കർമ്മങ്ങള് റബ്ബേ നീ സ്വീകരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചതുപോലെ നാമും എല്ലാ സൽക്കർമ്മങ്ങൾക്ക് ശേഷവും റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം എന്നുള്ള പ്രാർത്ഥന പ്രാർത്ഥിക്കണമെന്നുള്ളതാണ് ഉണർത്താനുള്ളത്. ഇന്ന് നിങ്ങളോട് ചോദിക്കുവാനുള്ള ചോദ്യം, മഹാനായ ഇബ്രാഹിം നബിയുടെയും മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെയും പ്രാർത്ഥന വിശുദ്ധ ഖുർആനിലെ ഏത് സൂറത്തിലെ എത്രാമത്തെ ആയത്തിലൂടെയാണ് അള്ളാഹു നമുക്ക് ഉണർത്തിത്തരുന്നത്? അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കുമാറാവട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. വ ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
جدد حياة القلب بالقرآن كي تطمئن الروح بالإيمان، واتلوه بالآناء واستمطر به، فيض الرضا وسحائب الغفران. نعم الجليس.